ആ സമയത്ത് റൂട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വണ്ടി ഞാൻ അവളെ നെഞ്ഞത്തുള്ളി കയറ്റിയിറക്കി.
രാമു സംഭവം കണ്ടോ?
ആ
അതുകൊണ്ടല്ല അവനെ ഞാൻ ഇഞ്ചക്ഷൻ കൊടുത്ത് ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യിച്ചത്.
എടാ ഡോക്ടറെ, നീ എന്താ ചെയ്തത്? എന്റെ രാമുവിനെ ഭ്രാന്താശുപത്രിയിലാക്കി. എടാ വേലു, നീ അവന്റെ ഭാര്യയെ ലോറി കയറ്റി കൊന്നു. നിന്നെ ഞാൻ കൊല്ലുമെടാ.
അവൻ തിരിച്ചു പോകരുത്. കൊള്ളാം.
എല്ലാത്തിനെയും ഞാൻ കൊല്ലും, എല്ലാത്തിനെയും കൊല്ലുമെടാ.
നിങ്ങൾ പറയുന്ന ബാപ്പുട്ടിയും രാമുവും കൂടി ഇല്ലെന്ന് എത്ര നാളുകൊണ്ട് ഞാൻ പറയുന്നു.
ഇവിടെ പേര് ചിലപ്പോ തെറ്റിച്ചെഴുതിയതായിരിക്കും. നമ്മളെ ഒന്ന് അകത്ത് കൊണ്ട് കാണിച്ച ആളെ തിരിച്ചറിയാൻ പറ്റും.
കൊള്ളാം, ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളെ കൊണ്ടുപോകാനാ. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോതല്ലേ.
ഐഷയും ഷീലയും സലീമും ഒക്കെ ഇപ്പൊ എവിടെയായിരിക്കും?
ഈശ്വരന് മാത്രം അറിയാം.
മയ്യത്താകുന്നതിന് മുമ്പ് നമുക്കവരെ ഒരു നോക്ക് കാണാൻ പറ്റൂ.
ബാപ്പുട്ടി, എങ്ങനെയെങ്കിലും നമുക്കിവിടുന്ന് രക്ഷപ്പെടണം. അല്ലെങ്കിൽ നമ്മളിവിടെ കിടന്ന് മരിച്ചു പോകും.
നമുക്ക് ഡോക്ടർ സാറിനോട് ഒന്നുകൂടി അപേക്ഷിച്ച് നോക്കാം. വാ.
ഡോക്ടർ സാർ, ഞങ്ങൾ രണ്ടുപേരും പാവപ്പെട്ട രണ്ട് തൊഴിലാളികളാണ്.
ആ, ഒത്തിരി കാലമായി ഞങ്ങൾ ഇതിനകത്ത് തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഭ്രാന്ത് മാറാതെ വിടാൻ സാധിക്കുമോ?
സാർ, രാമുവിന്റെ ഭാര്യയെ കൊന്ന സത്യം പുറത്താകുമെന്ന് ഭയന്ന് ആ ഇബ്ലീസുകൾ ഞങ്ങളെ ഭ്രാന്തന്മാരാക്കിയതാണ്. ഞങ്ങളുടെ കുടുംബത്തെ കാണാനെങ്കിലും ഞങ്ങളൊന്ന് വിടാൻ ദയവുണ്ടാകണം.
വിടണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് കമ്മിറ്റിയാണ്.
സാർ, കാലി പിടിച്ച് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം.
നിങ്ങളെ രക്ഷിക്കാൻ ഞാനൊരു ദൈവം?
ഞങ്ങൾക്ക് ഭ്രാന്തില്ലെന്ന സത്യം ഡോക്ടർ മാത്രമൊന്ന് പറഞ്ഞാൽ മതി.
ജെയിംസ്, ആരാണ് ഭ്രാന്തന്മാരെ അകത്ത് വിട്ടത്? അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ, ഓടി വായേ.
ഭ്രാന്ത്.
അയ്യോ.
നിന്റെ
ബാപ്പുട്ടി, ആരുടെ ശവം കൊണ്ടുപോവാ വണ്ടിയിൽ?
ഡോക്ടറുടെ ഗേറ്റ് പാസ് വാങ്ങിക്കാൻ പോയിരിക്കുക വാർഡന്മാര്. വാ.
എന്ത് ഭ്രാന്താശുപത്രിയിൽ രണ്ടുപേരും വെളിച്ചാടിയോ? എടാ പോലീസ്!
അയ്യോ, ഞങ്ങളുടെ ഷർട്ടും പാന്റും.
അയ്യോ അയ്യോ അയ്യോ, ഞങ്ങളുടെ ഷർട്ടും പാന്റും.
ഈ വേഷം ഇട്ടുകൊണ്ട് എങ്ങനെയാണോ പുറത്തു പോണത്?
തെമ്മാടികളെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തിയായോടാ.
അയ്യോ, ഞങ്ങൾക്ക് ഭ്രാന്തില്ലേ?
അയ്യോ, ഞങ്ങൾക്ക് ഭ്രാന്തില്ലേ?
പിന്നെ ഞങ്ങളാണോ ഭ്രാന്തന്മാര്? നടക്കണ അങ്ങോട്ട്.